ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് അന്ന മരിയ ജോസ്. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് വരുന്നു. 2023 ഡിസംബർ 29-ാം തീയതിയാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. 2023 മാർച്ച് മാസത്തിലാണ് എൻ്റെ അമ്മയ്ക്ക് ക്യാൻസറാന്ന് ഡിറ്റക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ തൊട്ട് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ഉടമ്പടി എടുക്കണം എടുക്കണം എന്നുള്ളത്. പക്ഷേ എൻ്റെ വീട്ടിൽ പറഞ്ഞു, വേണ്ട, നീ എടുത്ത, ചേട്ടൻ ഓൾറെഡി എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് നീ എടുത്താൽ ഒരു പക്ഷെ നിനക്കത് പാലിക്കാൻ പറ്റുമെന്ന് സംശയമാണ്, അതുകൊണ്ട് നീ എടുക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോഴെനിക്ക് വലിയ ആഗ്രഹമായിരുന്നു എടുക്കണം, കൃപാസനത്തിൽ വരണം, ഇതേപോലെ സാക്ഷ്യം എടുത്തിട്ട് അമ്മയുടെ അസുഖമൊക്കെ മാറി സാക്ഷ്യം പറയണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. പിന്നെ പതുക്കെ പതുക്കെ എനിക്ക് എന്നോട് പറഞ്ഞു, നീ ഉടമ്പടി എടുക്കണ്ട, പക്ഷെ ചേട്ടൻ ചൊല്ലുന്ന അതേ പ്രാർത്ഥനകളെല്ലാം സ്ഥിരമായി നീ ഹോസ്റ്റലിലിരുന്ന് ചൊല്ലിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ചൊല്ലി തുടങ്ങി. ആദ്യമൊക്കെ ഉഷാറിൽ ചൊല്ലെങ്കിലും പിന്നീട് എനിക്ക് ചെറിയൊരു മടി പിടിച്ചു, പിന്നെ ചൊല്ലൽ കുറഞ്ഞു. അങ്ങനെ ഉടമ്പടി എടുക്കാനുള്ള ആ ഒരു ആഗ്രഹം വലിയ രീതിയിലുണ്ടായിരുന്നത് ചെറിയ രീതിയിലോട്ട് ഒന്ന് കുറഞ്ഞു വന്നു. അപ്പോഴാണ് 2023 ഡിസംബറിൽ ഞാൻ ക്രിസ്മസ് വെക്കേഷന് ഹോസ്റ്റലിൽ നിന്ന് വന്നപ്പോൾ അമ്മ പറഞ്ഞത്, നീ എന്തായാലും ഉടമ്പടി എടുത്തേക്ക്, എൻ്റെ മനസ്സ് പറയണു നീ എന്തായാലും ഉടമ്പടി എടുക്ക്, ഇന്ന് തന്നെ പോയി ഉടമ്പടി എടുക്കണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേച്ചിയുടെ ഒപ്പം എന്നെ പറഞ്ഞു വിട്ട് 29-ാം തീയതി ഞാൻ ഉടമ്പടി ഇവിടെ വന്നെടുത്തു. ഒറ്റയ്ക്ക് വന്നെടുത്ത് ഞാൻ ഉടമ്പടി എടുത്ത് കൃത്യം ഏകദേശം ഒരു 20 ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മ മരിച്ചു. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഞാൻ ഇത്ര അധികം പ്രാർത്ഥിച്ച് ഒരുങ്ങി ഉടമ്പടി എടുത്തിട്ട് എന്തേ എൻ്റെ അമ്മ മരിച്ചെന്ന് ഞാൻ ഭയങ്കരമായിട്ട് ആലോചിച്ചു. അപ്പോൾ പിന്നെ എനിക്ക് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ തന്നെ റിയലൈസ് ചെയ്തത്, അത് എനിക്ക് എൻ്റെ അമ്മ തന്ന്, എനിക്ക് എൻ്റെ അമ്മ മാതാവ് നിൻ്റെ കൂടെ ഉണ്ട് എന്ന് എനിക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയായിരുന്നു എൻ്റെ അമ്മ എന്നോട് ഉടമ്പടി എടുക്കാൻ പോയി പറഞ്ഞതും. അന്ന് തൊട്ട് ഞാൻ എൻ്റെ പ്രാർത്ഥന കുറയല്ല ചെയ്തത്, വിശ്വാസം ഒരിക്കലും ഞാൻ ഇടിഞ്ഞു പോയില്ല എൻ്റെ വിശ്വാസം. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് കൂടായിരുന്നു. എല്ലാ ദിവസവും ഞാൻ കൂടുതൽ പ്രാർത്ഥന എത്തിക്കും, ബൈബിള് ചൊല്ലും, ഉടമ്പടി വസ്തുക്കൾ ഞാൻ തേനും ഉപ്പൊക്കെ എൻ്റെ നിത്യജീവിതത്തിൽ ഞാൻ ഉപയോഗിക്കാറുണ്ടായിരുന്നു. ഞാൻ മറ്റുള്ളവർക്ക് മാതാവിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കും. പിന്നെ എൻ്റെ അമ്മ സ്വർഗത്തിലെത്തിയെന്ന് ഒരു നമുക്കുള്ളിലൊരു വെളിപ്പെടുത്തലുണ്ടാവില്ലേ, കുർബാനയ്ക്കൊക്കെ എനിക്ക് അങ്ങനെ തോന്നിക്കാറുണ്ടായിരുന്നു. പിന്നെ എൻ്റെ രണ്ടാമത്തെ നിയോഗം എന്ന് പറയുന്നത്, ഞാൻ ജർമ്മനി പോവാൻ വേണ്ടി ഒരുങ്ങുന്ന ടൈമായിരുന്നു. +2 കഴിഞ്ഞു, ഞാൻ ജർമ്മൻ പഠിക്കാൻ പോയി. അപ്പോൾ ജർമ്മൻ പഠിക്കാൻ പോയപ്പോൾ ഞാൻ നല്ലോണം ഇരുന്ന് പഠിക്കായിരുന്നു. അതായത് ഞാൻ +2 എന്തോരം എഫേർട്ട് എടുത്ത് പഠിച്ചിരുന്നു, അതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി ഞാൻ എഫേർട്ട് എടുത്ത് പഠിക്കായിരുന്നു. പക്ഷെ ഞാൻ സ്പീക്കിങ്ങും റൈറ്റിങ്ങും എനിക്ക് കുഴപ്പമുണ്ടാവില്ല, പക്ഷെ ലിസണിങ്ങും റീഡിങ്ങും ഞാൻ എപ്പോഴും തോറ്റുപോകും, ഞാൻ പാസ്സാവില്ല. ഇൻസ്റ്റിറ്റ്യൂഷനിൽ എടുക്കണ എക്സാമിലായാലും ഞാൻ എപ്പോഴും തോറ്റുപോകും. ഞാനൊക്കെ രാത്രി ഇരുന്ന് അതൊക്കെ ഇങ്ങനെ ചെയ്യായിരുന്നു. ഇപ്പോൾ അതോടൊപ്പം തന്നെ പ്രാർത്ഥന ഞാൻ കൊണ്ടുപോകാറുണ്ടായിരുന്നു, ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിക്കും.
അത് കഴിഞ്ഞ് പരീക്ഷ ടൈം ആയപ്പോൾ ഞാൻ പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഉടമ്പടി വസ്തുക്കൾ കൊണ്ടുപോകേണ്ട മടിക്ക് ഞാൻ കൊണ്ടുപോയില്ലായിരുന്നു. അങ്ങനെ 2-3 എക്സാം പോയി എഴുതി, ഞാൻ പാസ്സായില്ല. ഞാൻ ഇതേപോലെ സ്പീക്കിങ്ങും റൈറ്റിങ്ങും പാസ്സായി, ലിസണിങ്ങും റീഡിങ്ങും പാസ്സായില്ല. അങ്ങനെ ഞാൻ 2-3 എക്സാം എഴുതിയപ്പോൾ എൻ്റെ മനസ്സിലുള്ളിലൊക്കെ ഒരു പ്രതീക്ഷ പോയി തുടങ്ങി. ഇനി ഞാൻ എന്തിനാ എക്സാം എഴുതണം, ഞാൻ ഇത്രയൊക്കെ പഠിച്ചു, പ്രാർത്ഥന എത്തിക്കുന്നുണ്ട്, എന്നിട്ടും ഞാൻ പാസ്സാവണില്ല. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ഒരു എക്സാമിന് ഡേറ്റ് എടുത്തു. അതിന് ഞാൻ വിചാരിച്ചു ഞാൻ എന്തായാലും ഈ എക്സാമിന് പഠിക്കുന്നില്ല, കാരണം ഇത്രയും നാൾ ഒരു കൊല്ലം ഇതിന് വേണ്ടി ഞാൻ മാറ്റി വെച്ചിരുന്ന് പഠിച്ചു, ഇനി എനിക്ക് കിട്ടുന്നത് കിട്ടിയാൽ മതി എന്നുള്ള വിചാരിച്ച് ഞാൻ കൃപാസനത്തേക്ക് എക്സാമിന് പോണതിന് മുമ്പ് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. പപ്പയുടെ കൂടെ എക്സാമിന് ഞാൻ പോയി. പക്ഷെ ആ എക്സാമിന് പോയപ്പോൾ ഞാൻ ഉടമ്പടി വസ്തുക്കൾ എൻ്റെ കൂടെ കൂട്ടിയിട്ടുണ്ടായിരുന്നു. തേനും അതേപോലെ തൈലും ഉപ്പും ഞാൻ കൂടെ കൂട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആ എക്സാമിന് കയറുന്നു. എന്തായാലും പഠിച്ചത് ഇത്രയും നാൾ പഠിച്ചു, ഈ എക്സാമിന് വേണ്ടി ഒന്നും ഒരുങ്ങിയില്ല. ഇനി ഉടമ്പടി വസ്തുക്കളെങ്കിലും കൊണ്ടുപോയി അതെങ്കിലും പ്രാർത്ഥിച്ച് ചെയ്യാന്നുള്ള ബോധ്യത്തോടെയാണ് ഞാൻ ഉടമ്പടി വസ്തുക്കൾ കൊണ്ടുപോയി തേൻ കഴിച്ചു, വിശ്വാസ പ്രമാണം ചൊല്ലി, തൈലം പുരട്ടി, ഉപ്പ്, ഞാൻ വെള്ളം കുപ്പി കൊണ്ടുപോകും എക്സാം ഹോളിലേക്ക്. അപ്പം ഞാൻ വെള്ളം കുപ്പിയിൽ നിറയെ ഉപ്പിട്ടിട്ട് കൊണ്ടുപോയിരുന്നു പ്രാർത്ഥിച്ച്. പിന്നെ പാസ്പോർട്ടിലും ചെറുതായിട്ട് ഉപ്പിടും. പ്രാർത്ഥിച്ച് ഞാൻ നല്ലോണം ഈ കാശുരൂപം ഞാൻ എൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് ഞാൻ എക്സാം എഴുതി. എഴുതിയപ്പോൾ എനിക്ക് ഇത്രയും നാളില്ലാത്തൊരു ഈസി എനിക്ക് ഫീൽ ചെയ്തു. ഭയങ്കര ഈസി ആയിരുന്നു എനിക്ക് എക്സാം. ഭയങ്കര എന്ന് വെച്ചാൽ അത്രയ്ക്ക് ഈസി ആയിരുന്നു. എക്സാം ഇറങ്ങി വന്നവരൊക്കെ ഭയങ്കര ടഫാന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എനിക്ക് ഞാൻ എഴുതിയത് ഫുള്ള് തെറ്റായതുകൊണ്ടായിരിക്കും ഇനി എനിക്ക് ഈസിയാന്ന് തോന്നിയെന്നൊക്കെ ഞാൻ വിചാരിച്ചു. അങ്ങനെ എക്സാം റിസൾട്ട് ഒരു 20 ദിവസം കഴിഞ്ഞാൽ വരേണ്ടതാണ്. 20 ദിവസം കഴിഞ്ഞിട്ടും വന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വിസ ഇൻ്റർവ്യൂവിന് പോയി. വിസ ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ പാസ്സായ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകണം. പക്ഷെ പാസ്സായ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകാൻ എൻ്റെ കയ്യിൽ സർട്ടിഫിക്കറ്റ് ഇല്ല. ഞാൻ ആകെ കൂടി സ്പീക്കിങ്ങും റൈറ്റിങ്ങും മാത്രമേ പാസ്സായിട്ടുള്ളൂ. ഫുൾ സർട്ടിഫിക്കറ്റ് വേണം. അപ്പം ഞാൻ വിസ ഇൻ്റർവ്യൂവിന് പോയി. അപ്പോഴും ഞാൻ പ്രാർത്ഥിച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചൊല്ലും. റോട്ടിൽ കൂടെ നടന്നു പോകുമ്പോൾ ചൊല്ലും, വെറുതെ ഇരിക്കുമ്പോഴൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലാറുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എക്സാമിൻ്റെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ വിസയുടെ നമുക്ക് ഓഫീസിൽ നിന്ന് മെയിൽ വന്നു, കുട്ടിയുടെ വിസ തടഞ്ഞു വെച്ചിരിക്കുകയാണ്, ഇത്രയും ഡോക്യുമെൻറ്റ്സ് ഉടനെ തന്നെ സബ്മിറ്റ് ചെയ്തില്ലെങ്കിൽ വിസ ക്യാൻസലായി പോവും, റിജക്റ്റ് ആയി പോവും. പിന്നെ എനിക്ക് വീണ്ടും എൻ്റെ ഒരു കൊല്ലം, അത് കഴിഞ്ഞ് +2 കഴിഞ്ഞ് ഒരു കൊല്ലം ഇതിന് വേണ്ടി ഇരുന്നു. ഇനി വീണ്ടും ഒരു കൊല്ലം കൂടി എൻ്റെ വേസ്റ്റ് ആക്കാൻ എൻ്റെ കയ്യിലില്ല. എനിക്ക് എത്രയും പെട്ടെന്ന് എൻ്റെ പഠനത്തിലേക്ക് കടക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു അന്ന്. ഞാൻ വീട്ടിലൊന്നും പറഞ്ഞില്ല, ഇതെങ്ങനെ വീട്ടിൽ അവതരിപ്പിക്കുന്നു എന്നുള്ള ടെൻഷനായിരുന്നു. ഞാനിങ്ങനെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എൻ്റെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ ഞാൻ പാസ്സായി. അതെനിക്ക് ഉറപ്പുണ്ട്, ഞാൻ ഈ ഉടമ്പടി തൈലവും തേനും ഉപ്പൊക്കെ ഉപയോഗിച്ച് കാശുരൂപം മുറുകെ പിടിച്ച് എക്സാം എഴുതിയത് കൊണ്ട് മാത്രമാണ് ഞാൻ എക്സാം പാസ്സായെന്ന് ഞാൻ ഇപ്പോഴും ഉറച്ച് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ എനിക്ക് മുമ്പൊക്കെ ഞാൻ പ്രാർത്ഥന എത്തിക്കും, പറ്റാവുന്ന ദിവസങ്ങളിൽ മിക്ക ദിവസം പള്ളിയിൽ പോവും, വീട്ടിൽ കുടുംബ പ്രാർത്ഥന എത്തിക്കും, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു കുടുംബ പ്രാർത്ഥന മുടങ്ങി അല്ലെങ്കിൽ പ്രാർത്ഥനയ്ക്ക് എപ്പോഴെങ്കിലും തടസ്സം വന്നു വരുമ്പോൾ എനിക്കങ്ങനെ ഉള്ളിൽ വിഷമമൊന്നും വരില്ലായിരുന്നു, സങ്കടമൊന്നും എനിക്ക് തോന്നില്ലായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ എന്നൊക്കെ എൻ്റെ പ്രാർത്ഥന മുടക്കുന്നു, എന്നൊക്കെ ഞാൻ പ്രാർത്ഥനയിൽ ഉഴപ്പി എന്ന് എനിക്ക് ഉള്ളിൽ തോന്നുമ്പോഴൊക്കെ എനിക്ക് ഉള്ളിൽ വല്ലാത്ത കുറ്റബോധവും സങ്കടവും കണ്ണ് നിറയലൊക്കെയാണ്. അങ്ങനെ ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞാനത് റിയലൈസ് ചെയ്യുന്നത്, അതെൻ്റെ ഉള്ളിൽ ഈശോ ഉണ്ട്, എൻ്റെ മാതാവും എൻ്റെ ഈശോയും എൻ്റെ കൂടെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈശോയുടെ കാര്യത്തിൽ കുറച്ച് ഉഴപ്പുമ്പോഴേക്കും എനിക്ക് അത്രയും സങ്കടം വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ധ്യാനത്തിന് പോയപ്പോഴും പറഞ്ഞു, ഈശോയുടെ അഭിഷേകം നിൻ്റെ ഉള്ളിലുണ്ടെന്നൊക്കെ ഇങ്ങനെ പറയണ കേൾക്കുമ്പോൾ എനിക്ക് ഉറപ്പുണ്ട് ഇതൊക്കെ എനിക്ക് കിട്ടിയത്, ഈ അനുഗ്രഹങ്ങളൊക്കെ കിട്ടണത് ഞാൻ ഉടമ്പടി എടുത്തത് കൊണ്ട് മാത്രമാണ്. അതുപോലെ തന്നെ കുറേ നാളുകളായിട്ട്, കുറേ കൊല്ലങ്ങളായിട്ട് എൻ്റെ പപ്പയ്ക്ക് മൂത്രത്തിലൊരു തടസ്സം ഉണ്ടായിരുന്നു. അപ്പം ഞാനിതിങ്ങനെ വീട്ടിൽ പറയണ കേൾക്കാറുണ്ട്. ഞാൻ ചെറിയ കുട്ടി ആയതുകൊണ്ട് അവനോട് അങ്ങനെ പറയാറൊന്നുമില്ല, പക്ഷെ വീട്ടിൽ ഞാൻ പറയണ കേൾക്കും. അപ്പം ഞാൻ ഉടമ്പടിയിൽ എനിക്ക് അങ്ങനെ എനിക്കുണ്ടായ നിയോഗം എൻ്റെ അമ്മയുടെ കാര്യം എൻ്റെ German പഠനമായതുകൊണ്ട് പിന്നെ ഞാൻ ഈശോയിൽ കൂടുതൽ അടക്കാൻ വേണ്ടി ഒരു നിയോഗം വെച്ചിരുന്നു. പിന്നെ ഞാൻ വെച്ചിരുന്നത് പപ്പയുടെ കാര്യമാണ്. അങ്ങനെ അമ്മ മരിച്ച് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഞാൻ പപ്പോട് പറഞ്ഞു, പപ്പ പോയി ടെസ്റ്റ് ചെയ്യ്, ഇതെന്താ അവസ്ഥ എന്ന് നമുക്ക് അറിയണല്ലോ എന്ന് ചോദിച്ച് പപ്പേനെ നിർബന്ധിപ്പിച്ച് ടെസ്റ്റ് ചെയ്യാൻ വിട്ടു. അപ്പോഴൊക്കെ ഞാൻ ഉള്ളിൽ പ്രത്യക്ഷീകരണ പ്രാർത്ഥന എത്തിക്കുകയായിരുന്നു ഇടയ്ക്കിടയ്ക്ക്. ഇതേപോലെ അപ്പേനെ സമർപ്പിച്ച് എൻ്റെ കാര്യങ്ങളൊക്കെ സമർപ്പിച്ച് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന എത്തിക്കായിരുന്നു. റിസൾട്ട് വന്നപ്പോഴും, റിസൾട്ട് വന്നു എന്ന് പറഞ്ഞപ്പോഴും ഞാൻ ഉള്ളിൽ പ്രത്യക്ഷീകരണ പ്രാർത്ഥന എത്തിച്ചിരുന്നു. റിസൾട്ട് വന്നപ്പോൾ ഡോക്ടർ റിസൾട്ടിലുണ്ടായിരുന്നത് പ്രത്യേകിച്ച് ഒരു കുഴപ്പമില്ല, അത് വേറെ ഒരു പ്രശ്നവുമില്ല, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം കിട്ടി. പിന്നെ ഇന്നലെ എനിക്ക് ഡ്രൈവിങ്ങിൻ്റെ ടെസ്റ്റായിരുന്നു. ഞാൻ ഈ വരുന്ന തിങ്കളാഴ്ച ജർമ്മനിയിലോട്ട് പോകുന്നത് കാരണം എനിക്ക് ഡ്രൈവിങ്ങിൻ്റെ ടെസ്റ്റ് ഇനി നീട്ടിക്കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ RT ഓഫീസിൽ പോയി നമ്മൾ കുറേ കഷ്ടപ്പെട്ടിട്ടാണ് എങ്ങനെയെങ്കിലും ഒരു ഡേറ്റ് ഒപ്പിച്ചത്. പക്ഷേ ഇന്നലെ ആയിരുന്നു പെട്ടെന്ന് തന്നെ എനിക്ക് ഡേറ്റ് കിട്ടിയത്. ഇന്നലത്തെ ഡേറ്റിൽ ഞാൻ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ലായിരുന്നു. കാരണം ഞാൻ 2 വീലർ ക്ലാസ്സിന് 2 വട്ടേ പ്രാക്ടീസിന് പോയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എനിക്ക് ഉള്ളിൽ നല്ല പേടിയുണ്ടായിരുന്നു, ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ തെറ്റിക്കും, ഞാൻ അത് ശരിയാക്കില്ല എന്നുള്ളിൽ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഇന്നലെ ഡ്രൈവിങ്ങിന് പോയപ്പോഴും ഞാൻ ഇതേപോലെ തേൻ കഴിച്ച് തൈലം പുരട്ടി ഉപ്പ് ഇട്ട വെള്ളം കുടിച്ചിട്ടാണ് പോയത്. അതുപോലെ തന്നെ ഞാൻ ബൈക്ക് ഓടിക്കുമ്പോഴും കാർ ഓടിക്കുമ്പോഴും ടെസ്റ്റിന് ഞാൻ ഇതേപോലെ ഉള്ളിൽ പ്രത്യക്ഷീകരണ പ്രാർത്ഥന എത്തിക്കുന്നുണ്ടായിരുന്നു. അത് കാരണം ഞാൻ ഡ്രൈവിംഗ് ടെസ്റ്റും ഒരു ഫസ്റ്റ് ഇതിൽ തന്നെ ഞാൻ പാസ്സാവുകയും ചെയ്തു. ഇത്രയധികം അനുഗ്രഹങ്ങൾ തന്ന് എന്നെ അനുഗ്രഹിച്ച മാതാവിന് വളരെയധികം നന്ദി. കാരുണ്യ പ്രവർത്തികൾ ഞാൻ പത്രം കൊടുക്കാറുണ്ടായിരുന്നു. പത്രം ഞാൻ പള്ളിയിൽ പോകുമ്പോൾ എനിക്ക് ആക്ച്വലി പത്രം കൊടുക്കാൻ പല അവസരങ്ങളും കിട്ടുമെങ്കിലും എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ഞാൻ എന്തെങ്കിലും കഷ്ടപ്പെട്ട് ചെയ്തിട്ട് വേണം പത്രം കൊടുക്കാൻ. അപ്പം ഞാൻ എൻ്റെ പള്ളിയിലോട്ട് 1 കിലോമീറ്റർ ദൂരമുണ്ട്. ഞാൻ എന്നും നടന്നു പോവും. നടന്ന് ക്രിസ്ത്യനാന്ന് പറഞ്ഞാൽ ഞാൻ കൊടുക്കില്ല പത്രം. എനിക്ക് ഈശോയെ അറിയാത്ത, മാതാവിനെ അറിയാത്ത ആർക്കെങ്കിലും കൊടുക്കണമെന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. സോ ഞാനത് ടൈം എടുത്തിട്ടായാലും ഒത്തിരി ദൂരം നടന്നിട്ട് തന്നെയാണ് ഞാൻ ഓരോ പത്രവും ഓരോ ആൾക്കാർക്ക് കൊടുക്കും. അതേപോലെ തന്നെ മാതാവിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കും. പിന്നെ ഞാൻ കാറ്റീസം പഠിപ്പിക്കാൻ എന്നെ വിളിക്കാറുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഇതേപോലെ എക്സാമിൻ്റെ തിരക്കായ കാരണം ഞാൻ ഒഴിഞ്ഞൊഴിഞ്ഞ് മാറിപ്പോവായിരുന്നു. പിന്നെ എനിക്കൊരു പോയിന്റിൽ തോന്നി, നീ എന്തായാലും പോകണം, നിനക്ക് ഈശോനെ കുറിച്ച് എന്താണോ അറിയുന്നത്, ചെറിയ കാര്യമാണെങ്കിലും കൂടി അത് മറ്റുള്ളവർക്ക്, അതും ഞാൻ പഠിപ്പിക്കേണ്ടായിരുന്ന ബൈബിൾ നഴ്സറി കുട്ടികൾക്കാണ്, അവർക്ക് ഈശോയെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്നെങ്കിലും ഒന്ന് ഒരു വാക്കെങ്കിലും പറഞ്ഞു കൊടുക്കണം, ഒരു വചനെങ്കിലും പഠിപ്പിച്ചു കൊടുക്കണം എന്ന് എൻ്റെ ഉള്ളിൽ തോന്നിയപ്പോൾ ഞാൻ പോയി കാറ്റീസം കുറച്ച് നാൾ പഠിപ്പിച്ചിരുന്നു. പിന്നെ ഞാൻ അടുത്തുള്ളവരെ ഇങ്ങനെ ഫുഡൊക്കെ ഞാൻ ഇടയ്ക്ക് ഞാൻ German പഠിപ്പിക്കാൻ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് എനിക്ക് പൈസ കിട്ടുമ്പോൾ ഞാൻ വീട്ടിലേക്ക് വരുന്ന വഴി ഇടയ്ക്ക് 2-3 പേർക്കൊക്കെ എന്തെങ്കിലും എന്നെ കൊണ്ടാവുന്ന വിധം ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ വാങ്ങിക്കൊടുക്കുകയൊക്കെ ചെയ്യായിരുന്നു.
സ്നേഹം നിറഞ്ഞവരെ, അന്ന മരിയ എന്ന സഹോദരിയാണ് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം നമ്മളോട് പങ്കുവച്ചത്. ഈ സാക്ഷ്യത്തിൻ്റെ പ്രാരംഭത്തിൽ ഈ സഹോദരി നമ്മളോട് പറഞ്ഞു, ഉടമ്പടി എടുത്തതിന് ശേഷം 20-ാമത്തെ ദിവസത്തിൽ ക്യാൻസർ ആയിരുന്ന അമ്മ മരിക്കുകയാണ്. പക്ഷേ ആ മരണത്തിൽ പരിശുദ്ധ അമ്മയുടെ വലിയ കരുതലും സാന്നിധ്യവും അനുഭവിക്കുവാനായിട്ട് സാധിച്ചു. അതുപോലെ തന്നെ ഒത്തിരിയേറെ വിഷമമില്ലാതെ അല്ലെങ്കിൽ ദൈവത്തിൽ ആനന്ദം കണ്ടെത്തുവാനായിട്ട് പരിശുദ്ധ അമ്മയിലെ തന്നെ തന്നെ സമർപ്പിക്കുവാനായിട്ടുള്ള വലിയ ബോധ്യം ഈ സഹോദരിക്ക് ലഭിക്കുകയാണ്. ഉടമ്പടി ആത്യന്തികമായിട്ട് ലക്ഷ്യം വെക്കുന്നത് നിത്യതയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നിത്യതയിലേക്ക് നമ്മുടെ ഓരോരുത്തരെയും കൂട്ടിക്കൊണ്ടുപോകുന്ന പ്രാർത്ഥനാ ജീവിത രീതിയാണ് ഉടമ്പടി എന്നും നമ്മൾ വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു മരണത്തെ നിത്യതയോളം കാണുവാനായിട്ട് മരണം നിത്യതയിലാണ് അവസാനിക്കുന്നതെന്നുള്ള ബോധ്യത്തിലേക്ക് നമ്മളെ കൊണ്ടുവരുമ്പോഴാണ് നമ്മളുടെ ഉടമ്പടി ജീവിതം അനുഗ്രഹീത ജീവിതമായിട്ട് മാറുന്നത്. ഈ സഹോദരിക്ക് അങ്ങനെ ഒരു വലിയ ബോധ്യം ലഭിച്ചതായിട്ട് ഈ സഹോദരി നമ്മളോട് പങ്കുവെക്കുകയായിരുന്നു. വിശുദ്ധ ബലി അർപ്പിക്കുമ്പോൾ അമ്മ സ്വർഗത്തിലാണ് എന്നുള്ള ബോധ്യത്തിലേക്ക് കടന്നു വരുവാനായിട്ട് സാധിച്ചുവെന്ന് ഈ സഹോദരി നമ്മളോട് സാക്ഷ്യപ്പെടുത്തി. അതുപോലെ തന്നെ ഈ സഹോദരിയുടെ ജീവിതത്തിൽ വിദ്യാഭ്യാസത്തിൻ്റെ രംഗത്തും അപ്പയുടെ അസുഖത്തിൻ്റെയൊക്കെ സമയത്തും പരിശുദ്ധ അമ്മയുടെ ശക്തമായിട്ടുള്ള ഇടപെടൽ നേർച്ച വസ്തുക്കളുടെ ഉപയോഗം വഴിയും അതുപോലെ തന്നെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ഉടമ്പടി പ്രാർത്ഥനയും ഒക്കെ ചൊല്ലുമ്പോൾ ഈ സഹോദരിക്ക് അനുഭവിക്കുവാനായിട്ട് സാധിച്ചുവെന്ന് ഉടമ്പടി സാക്ഷ്യത്തിലൂടെ നമുക്ക് മനസ്സിലായി. ഈ സഹോദരിയോട് ചേർന്ന് നിന്നുകൊണ്ട് ഈ സഹോദരിയുടെ ജീവിതത്തിലെ ചെറുതും വലുതുമായിട്ടുള്ള അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞ പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഇരു കരങ്ങളും അടിച്ച് നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.